ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെയാണ്, മഴ കുറഞ്ഞു ഇന്നേക്ക്. ശരി, ഇന്ന് രാവിലെ തന്നെ മഴയൊന്നുമില്ല. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ കൃഷിയൊക്കെ ഇന്ന് കാണിക്കാൻ പോവാണ്. നമ്മളൊരു നാല് അഞ്ച് ദിവസം മുപ്പാട് കൃഷി ഇട്ടിരുന്നു. ആ കൃഷി ഒത്തിരി ആൾക്കാർ കണ്ടു. അതിന്റെ കൃഷി ഉണ്ടായി വന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ എല്ലാവരും കുറേ പേരിലേക്ക് അതെത്തി. നമ്മൾ ഈ ജോലിക്ക് പോണതിന്റെ തിരക്കിനകത്തൊക്കെ ഓരോന്ന് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ കൃഷി അതങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഇന്നൊക്കെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ ഇട്ടിട്ട്. പക്ഷെ നമ്മുടെ കൃഷിയൊക്കെ പശു വന്ന് തിന്ന് നശിപ്പിച്ച്, ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എല്ലാ കൃഷികളും നശിച്ചു പോയി. പശു കെട്ടഴിഞ്ഞ് വന്ന് ഒക്കെ തിന്നു പോയ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയും വിഷമിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ നേരില്ലാണ്ട് ഞാൻ രാത്രി പന്ത് ആരും പറഞ്ഞ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം, നമ്മൾ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഈ കൃഷിയുടെ അടുത്ത്, പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഉറക്കം അങ്ങനെ കൃത്യമായിട്ട് ഉറക്കമൊന്നും ഇല്ലാത്ത ആളാണ്. കണ്ടോ, നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിച്ചു പോയി. പശു തിന്ന് എല്ലാം വെണ്ണൂറാക്കി എന്നുള്ളതാണ്. നമുക്കത് അത്രയും നമ്മൾ സ്നേഹിച്ച് കൊണ്ട് നടന്ന കൃഷിയാണ്. ആ കൃഷി കംപ്ലീറ്റ് പശു, രണ്ട് പശു അമ്മയും മോളും കൂടി വന്ന് തിന്ന് നശിപ്പിച്ചതാണ്. കണ്ടോ, ഇതൊക്കെ ഇതിന്റെ കണ്ടോ, ഒക്കെ ചവിട്ടി കൂട്ടി കണ്ടോ, ഇത്രയും താഴ്ചയിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നറിയോ? കണ്ടോ, ഇതൊക്കെ നമ്മളിതേ കണ്ടോ, ഒരു ഇതില്ലാണ്ട് ഇതിനൊക്കെ എന്തോരം ഓമനിച്ച് ഞാൻ വളർത്തി കൊണ്ടുവന്നതെന്നറിയോ. പക്ഷെ അത് മുഴുവൻ പോയി. നമുക്കങ്ങോട്ട് എന്റെ ഹൈറ്റിനേക്കാളും ഹൈറ്റുണ്ടായ കൊള്ളികളാണിത്. എന്നേക്കാളും ഹൈറ്റുണ്ടായ കൊള്ളിയാണ്. ആ കൊള്ളി ഇത്രയും വട്ടം ഒടിച്ചാണ് കളഞ്ഞെന്നുള്ളത്. ഇത് നോക്കി കണ്ടോ, എന്നെക്കാളും പൊക്കം വന്ന കൊള്ളിയാണ് ഇവിടെ വെച്ച് അത് തല മുറിച്ച് പോയി. ഇത് ഇത് അതേപോലെ ഇത് ഇത് എന്നെക്കാളും ഒത്തിരി പൊക്കമുണ്ടായിരുന്നു. അതിനൊക്കെ ഒടിച്ച് കണ്ടോ തിന്ന് നശിപ്പിച്ച് കാറ്റ് കളഞ്ഞു. അങ്ങനെ നമുക്ക് കുറേ വിഷമങ്ങളുണ്ടായി, കുറേ കൃഷികളങ്ങനെ പോയി. മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. നമുക്ക് ഇത്രയും പാടുപെട്ട് ഇതേപോലെ വളർത്തി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നശിച്ചു പോകുന്ന ഇതിന്റെ കടയൊക്കെ ചവിട്ടി കൂട്ടി കണ്ടോ, ചവിട്ടി കൂട്ടി ഇതിന്റെ മണ്ണൊക്കെ കളഞ്ഞ് ഇതിന്റെ കടയൊക്കെ കടയൊന്നും വലിച്ച് പുറത്തേക്ക് ഇട്ടില്ല, അത് ചെയ്തില്ല. ഇനി മുളക്കായിരിക്കും. എല്ലാത്തിന്റെയും കടയ്ക്ക് തിന്ന് അവശിഷ്ടങ്ങൾ ഇട്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
നമുക്കത് അന്ന് വൈകുന്നേരം ഞാൻ ഏഴ് മണി കഴിയും ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ കണ്ട കാഴ്ചകളാണ്. നമ്മൾ വീഡിയോയിൽ ക്യാമറ വെച്ചാലും ക്യാമറയിൽ കണ്ടു. പക്ഷെ നമ്മൾ ജോലി സ്ഥലത്തല്ലേ, നമുക്ക് വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പോയി വരാനുള്ളൊരു അസൗകര്യക്കുറവുണ്ട്. പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് ചാലക്കുടിയിൽ. ഞങ്ങളിത് ക്യാമറയിൽ കണ്ടു. പക്ഷെ എന്താ പറയുക, അതേപോലെ ചെടിച്ചട്ടി പൊന്നു മോനെ ഇതിൽ വരല്ല കേട്ടോ, വാങ്ങില്ല. ഇതേപോലെ തിന്നു കണ്ടോ, എൻ്റെ തല തിന്ന് പോയി. ഒക്കെ നല്ല ഭംഗിയിലൊക്കെ നിന്നതാ. ഞാൻ ഇതിൻ്റെ കളിക്കുന്നുണ്ട് ഒരു റംബുട്ടാൻ്റെ അല്ല മങ്കൊസ്റ്റിൻ്റെ ഒരു തൈയൊക്കെ പറിച്ച് കൊണ്ടുപോയത് ഇത് കണ്ടോ. ഒക്കെ എത്രയും എൻ്റെ ഹൈറ്റ് ആയതാണ്. അതിൻ്റെയൊക്കെ തല നുള്ളിയെടുത്തു. അതേപോലെ ചെടികൾ, ഇത് ഹൈബ്രിഡ് ചെടിയാണിത്, ഹൈബ്രിഡ് ചെട്ടുമല്ലി. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാന്ന് കണ്ടില്ലേ. അതൊക്കെ ചവിട്ടി കൂട്ടി ഒടിച്ച് റോസയുടെ കൊമ്പുകളൊക്കെ ഒടിച്ച് ഇത് ചട്ടിയൊക്കെ പൊളിച്ച് കണ്ടോ, ചെടിയൊക്കെ തിന്ന് ഇതൊക്കെ ഒടിച്ചിട്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്ന സംഭവങ്ങൾ. ഇതൊക്കെ നമ്മുടെ അത്രയും നല്ല പൂവൊക്കെ പോയി. അതൊക്കെ എന്തോരം മനസ്സിനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. രാവിലെ നേരം ഈ ചെടീനൊക്കെ കൊഞ്ചിപ്പിക്കാൻ വരണ ഞാനാണ്. പിന്നെ അത് ഇവിടെ ഒരു കൊള്ളി ഞാൻ ചെടിക്ക് ഏറ്റവും കുത്തിയതാണ്. പക്ഷെ അത് നല്ല കൊള്ളിയായിട്ട് വന്നപ്പോൾ ഞാൻ വേഗം ചാണപ്പൊടി ഇട്ട് കൊടുത്ത് ഉഷാറാക്കി വന്നു. അതും തിന്നു. ചെടികളങ്ങനെ ചവിട്ടി കൂട്ടി ഇവിടുത്തെ ചെടി ഹൈബ്രിഡ് ചെടിയിലൊക്കെ പോയി. നമുക്ക് ഓണത്തിന് വിളവെടുക്കുന്ന ചെടികളായിരുന്നു. പക്ഷെ ഇതൊക്കെ പോയെങ്കിലും പിന്നെ നമ്മളിവിടെ കുറേ ഓരോ ബാച്ച് ബാച്ചായിട്ട് നട്ടിരുന്ന ചെടികൾ കൊള്ളികളായിരുന്നു. ആ കൊള്ളിയുടെ കണ്ടോ, ഇതിൻ്റെയൊക്കെ തലയൊക്കെ തിന്നുപോയി. ഇത് തല തിന്നു. ഇത് എന്നെക്കാളും ഹൈറ്റിൽ നിന്ന് ഇതിൻ്റെയൊക്കെ ഇതേ കണ്ടോ, എത്ര ഹൈറ്റിലാന്ന് നോക്കിയാൽ എന്നെക്കാളും ആ ഹൈറ്റിലുള്ള കൊമ്പുകളൊക്കെ കഴിച്ചു. ഇത് കഴിച്ചു. ഇതിന് കുഞ്ഞു തൈര് ഇതൊക്കെ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നു. ഓരോ ബാച്ച് ഓരോ ബാച്ച് എന്ന് മുഴുവൻ പോയി. ഇതൊക്കെ എൻ്റെ ഹൈറ്റിനേക്കാളും മേലുള്ളതൊക്കെ തിന്നു പോയി. ഇത് ചിലപ്പോൾ കൂമ്പൊക്കെ മുളച്ച് വരെയായിരിക്കും കണ്ടോ. ഇതൊക്കെ ഒടിച്ചിട്ട് തിന്ന് ഒടിച്ചിട്ട് നശിപ്പിച്ച് കാട്ടിക്കളഞ്ഞു. അതേപോലെ ഇവിടുത്തെ കുഞ്ഞിത്തൈകളൊക്കെ ദേ കണ്ടോ, ഇതൊക്കെ കൂമ്പൊക്കെ കടിച്ച് തിന്നു. അപ്പോൾ അവർ പക്ഷെ വീട്ടുകാർ വന്ന് കണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് മണ്ണിട്ട് തരാം, വളമിട്ട് തരാം. ഈ കൊള്ളിക്ക് മാത്രം ഒന്നും പറ്റില്ല. ഇത് ഇത്ര ഹൈറ്റായ കാരണം തോന്നിയത്, ഇതിന് നല്ല വണ്ണമൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ബാക്കിയുള്ള കൊള്ളികളൊക്കെ പോയി. അവർ വന്ന് അമ്മയും മോനൊക്കെ വന്നു കണ്ട് അവർ കൊള്ളിക്ക് വളമിട്ട് ഇംഗ്ലീഷ് വളം ചാണകമൊക്കെ ഇട്ട് മണ്ണിട്ട് പണിക്ക് ആളെ നിർത്തി മണ്ണിട്ട് തരാമെന്ന് പറഞ്ഞത്. എന്നാലും നമുക്കതൊരു മനസ്സിലൊക്കെ ഭയങ്കര വിഷമമാണ്. എന്നാലും ഞാൻ അതിനൊക്കെ ഉഷാറാക്കി കൊണ്ടുവരാം. നേരം വെളുത്ത് രാവിലെ തന്നെ ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റാണെങ്കിൽ അടുക്കള ചായക്ക് വെള്ളം വെച്ചെന്നെ ഉടനെ ഇനി ഇവരുടെ അടുത്ത് പോയിട്ട് ഞാൻ അരിക്കൊക്കെ വെള്ളം വെക്കാറുള്ളൂ. അത്രയും സന്തോഷത്തിൽ ഞാൻ കൃഷീനെ കൊണ്ടു നടക്കുന്നത്. അപ്പം ഞാൻ നമ്മളെ പശുവൊക്കെ മേഞ്ഞതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.